പാർലമെൻറ്റ് പിരിച്ചുവിട്ട് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ് എന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി rishi sunak വ്യക്തമാക്കിയപ്പോൾ ചിലരെങ്കിലും അത്ഭുതപ്പെട്ടു കാണും. മറ്റു ചിലർ ആ തീരുമാനം കാത്തിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെ rishi sunak സർക്കാരിന് കാലാവധിയുണ്ട്. അതിന് മാസങ്ങൾക്ക് മുൻപാണ് പാർലമെൻറ്റ് പിരിച്ചുവിട്ട് പുതിയ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാൻ sunak തീരുമാനിച്ചത്. രാജ്യത്തെ സാഹചര്യം തനിക്ക് ഇപ്പോൾ അനുകൂലമാണ് എന്ന് sunak കരുതുന്നതിൻ്റെ സൂചനയാണ് ഈ തീരുമാനം എന്ന് ചിലരെങ്കിലും കണക്കുകൂട്ടുന്നു. എന്നാൽ അതിനുശേഷം വന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല. എഴുപത്തി എട്ട് പാർലമെൻറ്റ് അംഗങ്ങളാണ് ഇനി തങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകില്ല എന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇനിയൊരു മത്സരത്തിനില്ല എന്ന് പാർട്ടിയിലെ വലിയൊരു വിഭാഗം ആളുകൾ തീരുമാനമെടുക്കുമ്പോൾ അതിൻ്റെ കാരണമെന്ത് എന്ന് രാഷ്ട്രീയമായി പല കോണുകളിലും ചർച്ച സജീവമാവുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ ബ്രിട്ടനിൽ മൂന്ന് പ്രധാനമന്ത്രിമാർ ഉണ്ടായി. ബോറിസ് ജോൺസണും ലിസ് ട്രസിനും ശേഷമാണ് rishi sunak ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രിയായത്. ഋഷി ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായപ്പോൾ ഇന്ത്യക്കാർ വലിയ ആവേശത്തോടു കൂടിയാണ് ആ വാർത്ത ശ്രവിച്ചത്. കാരണം ഒരു കാലത്ത് ഇന്ത്യ ഭരിച്ചിരുന്നവരാണ് ബ്രിട്ടൻ. എന്നാൽ ഇന്ന് ബ്രിട്ടൻ ഭരിക്കാൻ ഇന്ത്യൻ വംശജനായ ഒരു പ്രധാനമന്ത്രി ഉണ്ടായി എന്നത് ഇന്ത്യയിലെ ദേശസ്നേഹികൾക്ക് അഭിമാനത്തിന് കാരണമായി. rishi sunak ഇന്ത്യൻ ആഘോഷങ്ങൾ ബ്രിട്ടനിൽ നടത്തുന്നത് കണ്ട് പലരും ഇവിടെ അത് വലിയ വാർത്തയാക്കുകയും ചെയ്തിരുന്നു. നമ്മുടെ ദീപാവലിയും പൊങ്കലുമൊക്കെ അവിടെ ആഘോഷിക്കുന്നു എന്നത് ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ കരുത്തായി ചിലരൊക്കെ എടുത്തു പറഞ്ഞു. മാത്രവുമല്ല, ഇന്ത്യ ബ്രിട്ടൻ ബന്ധം കുറെ കൂടി മെച്ചപ്പെടാനുള്ള സാധ്യതകളും അതുവഴി ഉണ്ടായി എന്ന് ചിലരൊക്കെ കണക്കുകൂട്ടി. rishi sunak മടങ്ങുമ്പോൾ ബ്രിട്ടൻ നയം മാറ്റുമോ എന്ന ആശങ്കയാണ് ഉയരുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ rishi sunak വീണ്ടും അധികാരത്തിലെത്തുമോ എന്നറിയില്ല. അവിടെ keir starmer എന്ന ലേബർ പാർട്ടി നേതാവ് തൻ്റെ പ്രചരണങ്ങൾ സജീവമാക്കുകയാണ്. ലേബർ പാർട്ടി വലിയ പ്രതീക്ഷയോടെയാണ് അടുത്ത തെരഞ്ഞെടുപ്പിനെ ഉറ്റുനോക്കുന്നത്. keir starmer ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചയാളാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്ന് ആദ്യമായി സർവകലാശാലയിലേക്ക് പഠിക്കാനായി പോയതും അദ്ദേഹം തന്നെയാണ്. അവിടെ ലീഡ്സ് യൂണിവേഴ്സിറ്റിയിലാണ് അദ്ദേഹം ലോ പാസ്സായത്. നിയമപഠനത്തിന് ശേഷം അദ്ദേഹം അഭിഭാഷകനായി പരിശീലനം നടത്തി. പിന്നീട് ചീഫ് പ്രോസിക്യൂട്ടറായി ഇംഗ്ലണ്ടിൻ്റെ സേവനമനുഷ്ഠിച്ചു. അങ്ങനെ സേവനമനുഷ്ഠിച്ചതിന് ശേഷമാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലെത്തിയത്. രാഷ്ട്രീയത്തിലും തൻ്റേതായ മികവ് പാലിച്ചു. ഈ അഭിഭാഷക വൃത്തിക്കിടയിലും അദ്ദേഹം തൻ്റെ ഇടതുപക്ഷ ആശയങ്ങൾ ശക്തമായി ഉയർത്തിപ്പിടിച്ചു. ലെഫ്റ്റി ലോയർ എന്നൊക്കെ അതുകൊണ്ട് ആളുകൾ അദ്ദേഹത്തെ അവിടെ വിളിക്കുന്നൊരു സാഹചര്യവും ഉണ്ടായിരുന്നു.
അപ്പോൾ പുതിയ സർക്കാർ അധികാരത്തിൽ വന്നാൽ ഒരുപക്ഷെ ലേബർ പാർട്ടി നേതാവിന് കൂടുതൽ കരുത്താർജിക്കാൻ കഴിയും എന്ന് കണക്കുകൂട്ടുന്നവർ ഉണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം പക്ഷേ തങ്ങൾക്ക് അനുകൂലമാകും എന്ന് കൺസർവേറ്റീവ് പാർട്ടിയും കരുതുന്നു. എന്നാൽ കൺസർവേറ്റീവ് പാർട്ടിക്കകത്ത് തന്നെ ചില പൊട്ടിത്തെറികളുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇല്ല എന്ന് അവിടുത്തെ എഴുപത്തിയെട്ടോളം ജനപ്രതിനിധികൾ വ്യക്തമായി കഴിഞ്ഞു. ഇത്രയും പേർ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. ഈ സർക്കാരിനോടുള്ള വിയോജിപ്പാണോ അതോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണോ എന്ന് വ്യക്തമല്ല. ഈ ഇടക്കാലങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും അതുപോലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിലൊന്നും കൺസർവേറ്റീവ് പാർട്ടിക്ക് പ്രതീക്ഷിച്ച നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. അത് sunak സർക്കാരിൻ്റെ പരാജയമായി പലരും കണക്കുകൂട്ടിയിരുന്നു. എന്നാലിപ്പോൾ സാഹചര്യമൊക്കെ മാറിയിരിക്കുന്നു എന്നാണ് കൺസർവേറ്റീവ് പാർട്ടി കരുതുന്നത്. അവിടെ പണപ്പെരുപ്പം നിയന്ത്രിക്കാൻ കഴിഞ്ഞു. പണപ്പെരുപ്പം ഇംഗ്ലണ്ടിൽ ഒരു വലിയ പ്രശ്നമായിരുന്നു. ആ സാഹചര്യം മാറിയെന്നും ഇപ്പോൾ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടു എന്നുമാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ കൺസർവേറ്റീവ് പാർട്ടിക്ക് വീണ്ടും അധികാരത്തിലെത്താൻ കഴിയും എന്നാണ് അവരുടെ ഒരു പ്രതീക്ഷ. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ കഴിഞ്ഞ എട്ടു വർഷത്തിനിടയിൽ വരുന്ന ആറാമത്തെ പ്രധാനമന്ത്രിയാവും keir starmer. ഇത്രയും പ്രധാനമന്ത്രിമാർ തുടരെ തുടരെ വരുന്നത് ഒരു സ്ഥിരതയില്ലാത്ത സർക്കാരിൻ്റെ സൂചനയാകും. അത് സാമ്പത്തികമായി ഗുണം ചെയ്യില്ല. ഒരു ഉറപ്പുള്ള സർക്കാരാണ് എപ്പോഴും രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുക. പക്ഷേ ഇവിടെ പ്രസക്തമാകുന്നത് ഇന്ത്യയോടുള്ള നിലപാട് എന്തായിരിക്കും എന്നതാണ്. rishi sunak ഇന്ത്യൻ വംശജനാണ് എന്നുള്ളത് വലിയ അഭിമാനത്തോടു കൂടിയാണ് ഇന്ത്യക്കാർ നോക്കിക്കണ്ടത്. ഇന്ത്യൻ ആഘോഷങ്ങളെല്ലാം ഇംഗ്ലണ്ടിൽ നടത്തുന്നു എന്നതും പ്രത്യേകിച്ച് നമ്മുടെ ദീപാവലിയും പൊങ്കലുമൊക്കെ അവിടെ ആഘോഷിക്കുന്നു എന്നതും ഒക്കെ നമ്മുടെ ഒരു നേട്ടമായും നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ കരുത്തായുമൊക്കെ അവിടെ നമ്മൾ കണ്ടിരുന്നു. ഒരു കാലത്ത് ഇന്ത്യ ഭരിച്ചിരുന്നവരാണ് ഇംഗ്ലീഷുകാർ. ബ്രിട്ടൻ ഇന്ത്യ ഭരിച്ച നാളുമാറി, ഇന്ത്യ സ്വതന്ത്രമായി. ഇന്ന് ബ്രിട്ടൻ ഭരിക്കുന്നത് ഇന്ത്യൻ വംശജനാണ് എന്നതും വലിയ അഭിമാനത്തിന് കാരണമായി. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ ഇന്ത്യൻ വംശജരുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യം നമുക്ക് കാണാൻ കഴിഞ്ഞു. ഒരു ഘട്ടത്തിൽ അറുന്നൂറ്റി അൻപത് അംഗങ്ങളുള്ള സഭയിൽ അതിൻ്റെ പത്ത് ശതമാനത്തോളം ഇന്ത്യക്കാരാകുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ ഇന്ത്യൻ വംശജർ. ഇന്ത്യൻ വംശജർക്ക് അങ്ങനെ ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ വലിയ നേട്ടം കൊയ്യാൻ കഴിയുന്നു എന്നത് അഭിമാനത്തോടെ രാജ്യം നോക്കിക്കണ്ടു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം എങ്ങനെയാകും എന്നതാണ് ഇനി സുപ്രധാനമായ കാര്യം. ഋഷി സുനക്കിൻ്റെ കാലഘട്ടത്തിൽ ഇന്ത്യ ഇംഗ്ലണ്ടുമായി മികച്ച സൗഹാർദ്ദം സൂക്ഷിച്ചിരുന്നു. അത് തുടരുമെന്നാണ് പ്രതീക്ഷ. ജൂൺ നാലിൽ ഇന്ത്യയിൽ അടുത്ത സർക്കാർ ആരുടേതെന്ന് വ്യക്തമാകും. ഒരുപക്ഷെ നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലേക്ക് തിരിച്ചെത്താം. ഇന്ത്യ സഖ്യം ചിലപ്പോൾ അവരുടെ പ്രതീക്ഷകൾക്കൊത്ത് ഉയർന്നേക്കാം.
അങ്ങനെ വന്നാൽ സർക്കാർ മാറിയേക്കാം. ഇതൊക്കെ ഭാവിയിൽ എന്ത് സാഹചര്യങ്ങൾക്ക് വഴിയൊരുക്കും എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇംഗ്ലണ്ടിലും കൺസർവേറ്റീവ് പാർട്ടിയിൽ നിന്ന് ലേബർ പാർട്ടിയിലേക്ക് അധികാരമെത്തുമ്പോൾ അവരുടെ നിലപാടിൽ എന്തായിരിക്കും മാറ്റമുണ്ടാകുക? ജൂലൈ നാലിനാണ് അവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുമ്പോൾ അടുത്ത സർക്കാർ അവിടെ അധികാരത്തിലെത്തുമ്പോൾ ഇന്ത്യയോടുള്ള നിലപാടുകളിൽ എന്തെങ്കിലും ഇടിവ് സംഭവിക്കുമോ എന്നൊക്കെ എല്ലാവരും ഉറ്റുനോക്കുന്നുണ്ട്. ഏതായാലും ഇന്ത്യൻ വംശജനായ ഒരാൾ മറ്റൊരു രാജ്യം ഭരിക്കുന്നുവെന്നത് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തിൻ്റെ കാര്യമാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി rishi sunak അധികാരത്തിൽ വരുമോ അല്ലെങ്കിൽ കൺസർവേറ്റീവ് പാർട്ടി അധികാരത്തിൽ വരുമോ എന്ന് ഉറ്റുനോക്കുകയാണ് നമ്മുടെ നാടും.